അമ്മേ നാരായണ ദേവി നാരായണ പാറമേക്കാവിൽ വാണെഴുമംബികെ. അമ്മേ നാരായണ ദേവി നാരായണ പാറമേക്കാവിൽ വാഴുമമ്മേ. കണ്ടുകൊള്ളുവാനുണ്ടിങ്ങൊരാഗ്രഹം രണ്ടു പാദവും എപ്പോഴും നിന്നുടെ ഉണ്ടാകേണമതിന്നു നിൻ കൃപ പാറമേക്കാവിൽ വാണിഴുമംബികേ. കാലവൈഭവം ചിന്തിച്ചു കാണുകിൽ നാലു വേദ പൊരുളായ നിന്നുടെ ലീലയല്ലാതെ മറ്റെന്തു ചൊല്ലുന്നു പാറമേക്കാവിൽ വാണിഴുമംബികേ. കിങ്കരാരിലൊരാളെന്നടിയനെ ശങ്ക വീട്ടെന്നനുഗ്രഹിച്ചിടുകിൽ സങ്കടങ്ങളശേഷമൊഴിഞ്ഞു പോം പാറമേക്കാവിൽ വാണിഴുമംബികേ. കീഴിൽ ചെയ്തുള്ള തെറ്റുകളെൻ ജന്മം പാലാക്കേയതയൊക്കെ ക്ഷമിക്കുവാൻ ഭോഷനാമിഹം നിത്രം നമിക്കുവാൻ പാറമേക്കാവിൽ വാണിഴുമംബികേ. കുമ്പിടാതില്ലൊരു ദിനമാകിലും തമ്പുരാട്ടി തവ പാദപങ്കജം നിൻ കടാക്ഷമില്ലാതില്ലൊരു ഗതി പാറമേക്കാവിൽ വാണിഴുമംബികേ. കെൽപ്പൊടിയനെ നിൽപ്പാണമെങ്കിലും മുൽപ്പലേഷണെ നിൻ കൃപ ചെയ്യുകിൽ ത്വൽപദ ഭക്തനാകുമടിയനും പാറമേക്കാവിൽ വാണിഴുമംബികേ. കേശവനല്ല ബ്രഹ്മനും രുദ്രനും ആശ്വസിക്കുവാൻ നിന്നെ ഭജിക്കുന്നു. മോശമാമെന്റെ കാര്യമോദേണമോ പാറമേക്കാവിൽ വാണിഴുമംബികേ. കൈതൊഴുന്നവർക്കപ്പോഴേ തൊൽപദം കൈവരുത്തി കൊടുക്കുന്നതില്ലയോ വൈകുവാനെന്തു വന്നടിയനെ രക്ഷിപ്പാൻ പാറമേക്കാവിൽ വാണെഴുമംബികെ. കൊച്ചു ഞാൻ തവ മാഹാത്മ്യമോതാതെ പിച്ചയായി ചിലതൊക്കെയും ചെയ്കിലും അച്യുതേ ക്ഷമിച്ചെന്നെ നിരക്ഷിക്ക പാറമേക്കാവിൽ വാണെഴുമംബികെ. കോമളാകൃതേ ശ്യാമള വിഗ്രഹേ ആമയാപഹി കാമഫലപ്രദേ നാമവശേഷമാക്കുക സങ്കടം പാറമേക്കാവിൽ വാണെഴുമംബികെ. കൗണപാന്തുകെ കാരുണ്യരൂപിണി വീരകാനന സംസ്ഥിതേ ശാശ്വതേ നേരറിഞ്ഞെന്നെ രക്ഷിച്ചു കൊള്ളണേ പാറമേക്കാവിൽ വാണെഴുമംബികെ. കമ്പമുള്ളവനായി ചമഞ്ഞു ഞാൻ നിൻ പദാംബുജം കാണായ്ക കാരണാൽ ഇമ്പമോടന്നനുഗ്രഹിച്ചിടണേ പാറമേക്കാവിൽ വാണെഴുമംബികെ. കണ്ടകരാകും കുതകരെന്നുടെ അന്തികെ വന്നു തീണ്ടാതിരിക്കുവാൻ നിൻ തിരുമേനി കാത്തുകൊള്ളിടണേ പാറമേക്കാവിൽ വാണെഴുമംബികെ. അമ്മേ നാരായണ ദേവി നാരായണ പാറമേക്കാവിൽ വാഴുമമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ പാറമേക്കാവിൽ വാഴും മഹേശ്വരി. അമ്മേ നാരായണ ദേവി നാരായണ പാറമേക്കാവിൽ വാണെഴു മമ്പികേ.